നമ്മളെ പഴയൊരു വീടാണ് കേട്ടോ അത്. ഇവിടെ നമ്മൾ പ്ലാന്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണ സ്ഥലമാണ്. അപ്പോൾ നമ്മളിവിടെ ഈ പ്ലാന്റുകൾക്കൊക്കെ വെള്ളം നനയ്ക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ചെറിയ കുളം ഒരുക്കിയിരുന്നു കേട്ടോ. ഇപ്പോൾ വീടിൻ്റെ മുറ്റത്തോട് ചേർന്നിട്ട് തന്നെ ഇവിടെ ചെറിയ മതിലുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഒരു സൈഡിൽ മാത്രം ഇങ്ങനെ കല്ല് വെച്ചിട്ട് അതിലിപ്പോൾ ദാർപ്പായ വിരിച്ചിട്ട് നമ്മൾ ചെയ്തിട്ടുള്ള ഒരു ചെറിയൊരു പടുതാ കുളമാണ്. അവറേജ് അത്യാവശ്യം വലുപ്പമുണ്ട്. ഇപ്പോൾ ഇതിൽ നിറയെ മീനുകളുണ്ട് കേട്ടോ. നമ്മൾ ഇതിൻ്റെ മുന്നേ ഇതിൽ മീനെ പിടിച്ച് നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നു. അപ്പോൾ ഇതിൽ നമ്മൾ ചെയ്യണത് തിലോപ്പി, അതുപോലെ തന്നെ നെട്ടർ, വാള, അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് നമ്മളിതിൽ ചെയ്യണത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ വീട്ടിൽ ചെറിയ രീതിയിൽ കുളമൊക്കെ ഇതുപോലെയുള്ള ആർക്കും ഒരുക്കട്ടെ. ഇതിൽ വലിയ മീനാണ്, നല്ല സൈസുള്ള മീനാണ്. കണ്ടില്ല, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ മീനുകൾ കണ്ട, ഫുഡ് എടുക്കണ കണ്ട, നല്ല സൈസുള്ള മീനാണ്, വലിയ തിലോപ്പിയാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ലതുണ്ട്. ഇതിപ്പോൾ നമ്മളെ ഈ കുളം ഇവിടുന്ന് ഒഴിവാക്കാനുള്ള ഒരു പരിപാടിയാണ്. കാരണം നമുക്കിവിടെ ഇനിയിപ്പോൾ വലിയ മാവുകളൊക്കെ നമുക്കിവിടെ കൊടുന്ന് ഇവിടെ കുറച്ചൊക്കെ സെറ്റ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഇവിടുന്ന് ഒഴിവാക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ നമ്മൾ പുതിയൊരു ഇത് തുടങ്ങിയല്ലോ, അപ്പോൾ അവിടേക്ക് ആവറേജ് നമ്മളിവിടെ സെറ്റ് ചെയ്തിരുന്ന മാവുകളൊക്കെ കുറച്ച് അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിൽ ഇതുപോലൊക്കെ ചെയ്യുമ്പോൾ മുകളിൽ തീർച്ചയായിട്ടും നിങ്ങൾ വല വിരിക്കണം കേട്ടോ. വല വിരിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ മീനുകൾ ഇതുപോലെ വല്ല ചേര, അപ്പം ഇതിൽ തന്നെ രണ്ട് ദിവസം വലിയ ചേര ഉണ്ടായിരുന്നു. ഇവിടെ വന്ന് ഒന്ന് വല കുടുങ്ങി, അത് അവിടെ വന്ന് ചത്തു. പിന്നെ വലിയ വലിയ ഈ മൂങ്ങ പോലത്തെ സംഭവങ്ങളൊക്കെ വന്ന് ഇവരെ റാഞ്ചി കൊണ്ടുപോകും. വലിയ മീൻ തന്നെ കേട്ടോ, നല്ല സൈസായിട്ടുള്ള മീനുകളാണ്. അതിലൊരു കോഴിക്കാർപ്പും അതിൽ കിടക്കണുണ്ട്. മീനുകൾ നല്ല സൈസായിട്ടുള്ള മീനാട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് വീട്ടിൽ കുളം ഒരുക്കട്ടോ. ഇതുപോലെ നല്ല സിമ്പിളായിട്ട് കുളം ഒരുക്കി കഴിഞ്ഞാൽ ഇതിലത്തെ വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെടികൾക്കും പച്ചക്കറികൾക്കൊക്കെ കൊടുക്കണത് നല്ലതാണ്. കാരണം നമ്മൾ ചെടികൾ പച്ചക്കറികൾക്കൊക്കെ ഇതിലെ വെള്ളം നമ്മൾ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ അതിനോളം നല്ലൊരു വളം വേറെ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. മീൻ നല്ല സൈസായിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ പിടിച്ചിട്ടൊക്കത്തിനൊന്ന് ഇതാക്കണം. ഇതിലിപ്പോൾ ഒരുപാട് തിലോപ്പിയുടെ കുഞ്ഞുങ്ങൾ ഒരുപാട് ഇതിൽ വിരിഞ്ഞിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. നാല് സൈഡിൽ കട്ട വെക്കുക, നിലത്ത് കല്ല് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് ഇതുപോലെ നാല് മൂലയ്ക്ക് പായ നല്ല രീതിയിലാണ് വിരിച്ചു കൊടുത്തിട്ട് അതിൽ വെള്ളം നിറച്ചാൽ മതി. പിന്നെ മീനുകളെ റാഞ്ചാൻ വേണ്ടി വരുന്നവർക്ക് വല വിരിക്കൽ നിർബന്ധമാണ്. വല മുകളിൽ വല ഇട്ട് കൊടുക്കണം കേട്ടോ. അതുപോലൊക്കെ നിങ്ങൾക്ക് വീട്ടിൽ അടിപൊളി കുളം വളരെ ഒരു ചെറിയ ചിലവിൽ തന്നെ ഒരുക്കുക. അതിപ്പോൾ ഏകദേശം ഒരു ഒന്നര അടി ആഴമുള്ളൂ കേട്ടോ. അതുപോലെ ഇപ്പോൾ അവിടെ ഒരു തെങ്ങിൻ്റെ ഓല ഇട്ട് കൊടുത്തിക്കണ്ടില്ല. അപ്പോൾ ഇതിൻ്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ അതിൻ്റെ ചുവട്ടിലിപ്പോൾ ഇവർ എന്തെങ്കിലും വന്ന് ഇതിൽ തവള വന്ന്